ഇവിടെ ടാർപോളിൻ ഷീറ്റ് സമരത്തിന്റെ ഭാഗമായി വെച്ചതല്ല. കടുത്ത മഴ പെയ്തപ്പോ ആ മഴയിൽ നിന്ന് ഒന്ന് രക്ഷ തേടാനാണ് ആ ടാർപോളിൻ ഇവിടെ ആശാവർക്കർമാർ കെട്ടിയത്. പക്ഷേ ആ ടാർപോളിൻ എടുത്തുകൊണ്ടുപോകാൻ കയ്യിൽ പിടിച്ചേ ഉള്ളൂ, കെട്ടിയില്ല. ആ ടാർപോളിന്റെ അടിയിൽ മഴ കൊള്ളാതെ ഒന്ന് നിൽക്കാൻ ടാർപോളിൻ പരസ്പരം പിടിച്ച് അവർ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസിനെ അയക്കാൻ, ആ ടാർപോളിൻ പിടിച്ചെടുക്കാൻ, അങ്ങനെ സമരത്തിന്റെ ആത്മവീര്യത്തെ കെടുത്താൻ, സമരത്തിൽ നിന്ന് ആശാവർക്കർമാരെ പിന്തിരിപ്പിക്കാൻ, മർദ്ദനോപാധി എന്ന രീതിയിൽ മഴ കൊള്ളിപ്പിക്കുക എന്നുള്ള നയസമീപനമാണ് ഭരണകൂടം അന്ന് സ്വീകരിച്ചത്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മന്ത്രിയോടും പറയുന്നു, കോവിഡ് വന്നപ്പോ സ്വന്തം മക്കളെ നോക്കാതെ, സ്വന്തം ഭർത്താവിനെ നോക്കാതെ, മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ, മരണഭയമില്ലാതെ തെരുവിലിറങ്ങി നടന്നതായ ഇവരെ ടാർപോളിൻ പിടിച്ചുകൊണ്ടുപോയി ആത്മവീര്യം തകർക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ അങ്ങനെ ആത്മവീര്യം തകരാൻ നേതൃത്വം കൊടുക്കുന്ന വിധേയരാകുന്ന ആളുകളല്ല ആശാവർക്കർമാർ. മാത്രമല്ല, അവർ അനുഭവത്തിന്റെ ഏറ്റവും വലിയ തീച്ചൂളയിൽ നിന്ന് കടന്നു വന്നവരാണ് എന്ന് ഈ ഗവൺമെന്റിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് ആശാവർക്കർമാരുടെ വേതനം കുറഞ്ഞതായ കുറെ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞു. കുറെ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞു. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, പ്രമേയ അവതാരകൻ ഉൾപ്പെടെ എല്ലാവരും ഇന്നിവിടെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ എല്ലാ സമയത്തും സൂചിപ്പിച്ച കാര്യം, ഇന്ത്യ രാജ്യത്ത് സിക്കിം സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ വേതനത്തെക്കുറിച്ച്, ഓണറേറിയത്തെക്കുറിച്ച്, ഇൻസെന്റീവിനെ കുറിച്ച് പറഞ്ഞു. അത് പാർലമെന്റിൽ കൊടുത്തതായ മറുപടിയാ. ആശാ വർക്കർമാരുടെ സമരം കർണാടകയിൽ നടന്നപ്പോ അവരെ വിളിച്ചിരുത്തി സംസാരിച്ച് അവർക്ക് 10,000 രൂപ കൊടുക്കാൻ നേതൃത്വം കൊടുത്ത കർണാടക സർക്കാരിന്റെ അനുഭവത്തെക്കുറിച്ച് അസംബ്ലിക്കകത്ത് പറഞ്ഞു. ആന്ധ്ര ഗവൺമെന്റ് 7,000 രൂപയാക്കി ഉയർത്തിയതായ കാര്യമെന്ന് അസംബ്ലിക്കകത്ത് പറഞ്ഞു. കുറഞ്ഞതിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന മന്ത്രിയും കൂടിയതിനെക്കുറിച്ച് മാത്രം സംസാരിച്ച് ഗവൺമെന്റിന് സമ്മർദ്ദം ചെലുത്തുന്നതായ പ്രതിപക്ഷത്തെയുമാണ് ഇന്ന് അസംബ്ലിക്കകത്ത് കണ്ടത്.